ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Poco M two Pro എന്ന് പറഞ്ഞ മോഡലാണ്. ആൾറെഡി ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ്, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ രണ്ട് സിം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഓക്കെ, കാണുന്നുണ്ടോ? ഇവിടെ രണ്ട് സിം ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു സിം ആൾറെഡി റേഞ്ച് വന്ന് വന്ന് പോയി നിൽക്കുന്നു. പിന്നെ ഒരു സിമ്മിൽ റേഞ്ച് ഉണ്ട്, അതും എപ്പോൾ വേണമെങ്കിലും കട്ടാവും. അതായത് സിറ്റിക്കകത്ത് വരുമ്പം അത്യാവശ്യം റേഞ്ച് ഉണ്ട്, കോൾ വിളിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ഔട്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ ഒട്ടും ഒറ്റ അനക്കവും ഇല്ല, മൊത്തത്തിൽ ഡെഡാണ്, റേഞ്ചേ ഇല്ല. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷനാണ്. ഇതൊരു സ്ഥലത്ത് ഇളക്കി എന്നാണ് പറഞ്ഞത്. ഇളക്കിയതിന് ശേഷമാണ് ഇത് സംഭവിച്ചതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനും അപ്പോൾ എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് എന്താ സംഭവം എന്ന് അറിയേണ്ടത്. ഇളക്കിയതിന് ശേഷം ഈ ഒരു കംപ്ലൈൻറ്റ് വന്നതാണെന്നാണ് കസ്റ്റമർ പറയുന്നത്. ഇതുവരെ ഇളക്കാത്ത സെറ്റാണ്. ഈ ബാക്ക് ഗ്ലാസ് പൊട്ടിയപ്പോഴും ഇളക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഇതൊരു സർവീസ് സെൻറ്ററിൽ കൊണ്ട് ഇളക്കിയേക്കുന്നത്. അപ്പം അതിന് ശേഷമാണ് ഈ ഇഷ്യൂ വരുന്നതെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇളക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഹീറ്റ് ചെയ്ത് നൈസിന് ഇളക്കുകയാണ്. കാരണം ഗ്ലാസ് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് നൈസിനൊന്ന് തിക്കി ഇളക്കണം. വലിച്ചങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഗ്ലാസ് എല്ലാം കൂടി പൊടിഞ്ഞു പോകും. പിന്നെ പുതിയ ഗ്ലാസ് വെച്ചേ പറ്റൂ. അപ്പോൾ ഞാനെന്തായാലും നൈസിന് ഇളക്കുന്നുണ്ട്. ആൾറെഡി ഇത് ഇളക്കിയതായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് നൈസിന് തന്നെ തിക്കിങ്ങ് എടുക്കാന്നേ ഉള്ളൂ. ഇളക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി മെനക്കെട് വന്നേനെ. പക്ഷേ പൊട്ടത്തില്ല. ഈ ഗ്ലാസ്സൊന്നും അങ്ങനെ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു ടൈപ്പല്ല. ഈ പോക്കക്കകത്ത് വരുന്ന മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് ഗ്ലാസ്സുകൾ അങ്ങനെ പൊടിഞ്ഞ്, ചില ഗ്ലാസ്സുകളൊക്കെ എല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകില്ല, അതുപോലൊന്നും പോകില്ല കേട്ടോ. എത്ര പൊട്ടിയാലും അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഗ്ലാസ്സാണ്, അതിലൊന്നും നമ്മൾ ഒരു കുറ്റം പറയാനില്ല, നല്ല ഗ്ലാസ്സാണ്. ആൾറെഡി ഇളക്കിയതായതുകൊണ്ട് ഞാൻ വലിയ പാടില്ലാണ്ട് ഇളക്കി. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ക്രൂവും ഇളക്കാൻ പോവാണ്. മദർ ബോർഡ് സെക്ഷനും ഇളക്കേണ്ടി വരും, താഴത്തെ സി സി സെക്ഷൻ ഇളക്കേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ താഴെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നെറ്റ്വർക്ക് കേബിൾ കേബിൾ നോക്കും നമ്മൾ. ഈ കേബിള് താഴെ വല്ല എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ അല്ലെങ്കിൽ മുകളിൽ വല്ല ഇഷ്യൂ ഉണ്ടോ എന്ന് ഫസ്റ്റ് ഞാൻ അതേ നോക്കൂ. അപ്പോൾ പൊതുവേ എല്ലാവരും അതേ നോക്കത്തുള്ളൂ. നെറ്റ്വർക്ക് നെറ്റ്വർക്ക് കേബിളിന് എന്തെങ്കിലും ഡാമേജസോ വല്ല എവിടെയെങ്കിലും വല്ല ചുരുട്ടി കൂടിയ അവസാനം കട്ടായിരിക്കുകയാണോ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ട് അതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ താഴെ സ്ക്രൂ എല്ലാം ഇളക്കുകയാണ്. ഈ ഇത് ഈ സ്ക്രൂ ഇളക്കുന്നത് ഞാനിവിടെ സ്കിപ്പ് ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആൾറെഡി ഇത് ഇളക്കിയതിന് ശേഷമാണ് ഈ പ്രോബ്ലം എന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ അങ്ങനെ തന്നെ എടുക്കുന്നത്. അപ്പോൾ അതാ ഇളക്കുക. അപ്പോൾ ഇളക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് നെറ്റ്വർക്ക് കേബിൾ തന്നെ ചെക്ക് ചെയ്യും. ഈ കേബിളാണെങ്കിൽ നടുക്കൊന്നും ഡാമേജ് കാണിക്കുന്നില്ല. സൈഡിൽ ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. സൈഡിൽ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവിടെ താഴെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് ഇത് ഇളക്കി മാറ്റിയിട്ടേ അറിയാൻ പറ്റത്തുള്ളൂ. ഇതൊരു ലോക്കാണ്, ജസ്റ്റ് ഒന്ന് ചെറിയൊരു ലോക്ക് അത്രയേ ഉള്ളൂ. കണ്ടോ? ഓക്കെ, ഇളകി വന്നു. ഇവിടെ നെറ്റ്വർക്ക് കേബിൾ വല്ലതും പോയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. ഇല്ല, കറക്റ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ ഇഷ്യൂ ഒന്നും കാണിക്കുന്നില്ല. ഓക്കെ ആണ്. താഴത്തെ സെക്ഷനിൽ നെറ്റ്വർക്ക് കേബിളിന് ഡാമേജോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. കണ്ടുണ്ടോ?
കറക്റ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇത് ഞാൻ ഒന്നും കൂടി പൊക്കി നോക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ നിൽക്കും, പക്ഷേ ആൻറ്റനയിൽ കറക്റ്റ് വീണിട്ടുണ്ടാവില്ല. അത് ഒരുപാട് വട്ടം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചില മൊബൈൽസ് ഇളക്കിയിട്ട് അങ്ങനെ നോക്കിയിട്ടുണ്ട്, കറക്റ്റ് വീണ് കാണത്തില്ല, മേളിൽ ഇങ്ങനെ ചുമ്മാ തൊട്ട് നിൽക്കും. അതിനുശേഷം അത് കറക്റ്റ് പിടിച്ചിടുമ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇപ്പോൾ താഴെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ മുകളിൽ ഇളക്കുകയാണ്. മദർ ബോർഡിൽ എങ്ങനെയുണ്ട് ഇതിൻ്റെ നെറ്റ്വർക്ക് കേബിളിൻ്റെ അവസ്ഥ എന്നുള്ളത് നോക്കാനാണ് ഇളക്കുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യുന്നില്ല. ഞാൻ സ്ക്രൂ ഇളക്കുന്നതൊക്കെ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ചിലരുടെ മൈൻഡിലുണ്ടാവും അത് എന്തായിരിക്കും, അതിങ്ങനെ കാണിച്ചതാണോ അല്ലെങ്കിൽ ഇത് റിയൽ ആണോ എന്നുള്ളൊരു തോന്നും. അതുകൊണ്ട് ഞാൻ ഇളക്കുകയാണ്, ഇങ്ങനെ അങ്ങനെ തന്നെ ഇളക്കി നോക്കുകയാണ്. നമ്മളിപ്പം ഓരോന്നായിട്ട് നോക്കാം. കേബിള് ഏറ്റവും കൂടുതൽ ഈ ഒരു ഇഷ്യൂ വരുന്നെങ്കിൽ ഇടയ്ക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്, സിറ്റിക്കകത്ത് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഔട്ടറിൽ പോകുമ്പോഴേ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടുതലും നെറ്റ്വർക്ക് കേബിളാണ് ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. നെറ്റ്വർക്ക് കേബിളിൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ അധികം സംഭവിക്കാറുള്ളൂ. മറ്റേ കംപ്ലയിൻസൊക്കെ വരാൻ നേരത്ത് നമുക്ക് ഒട്ടും റേഞ്ച് കിട്ടത്തില്ല, അങ്ങനത്തെ ഇഷ്യൂകളെ കൂടുതൽ വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് നൈസിനെ ഇളക്കുകയാണ്. ഇളക്കിയിട്ട് നമുക്ക് നോക്കാം. എന്തായാലും നെറ്റ്വർക്ക് കേബിൾ ഈ മുക്കാൽ ഭാഗം കംപ്ലൈൻ്റ് ഇല്ല, താഴെ ഇരുന്ന് മുകളിൽ വരെ കംപ്ലൈൻ്റ് ഇല്ല. ഇനി നടുക്ക് നമ്മുടെ മദർ ബോർഡിൻ്റെ ആ ഭാഗത്ത് ആ സെക്ഷനിൽ മാത്രമേ നമ്മൾ നോക്കാനുള്ളൂ. അതും കൂടി നോക്കിക്കഴിഞ്ഞാൽ നെറ്റ്വർക്ക് കേബിളിന് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ അടുത്ത് നമുക്ക് വേറെ ചെക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഇളക്കിയിട്ടുണ്ട്. ഇവിടെയും കേബിളിന് കംപ്ലൈൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല, പക്ഷേ അവിടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് മച്ചാനെ, ഉണ്ട്. അതിപ്പോൾ കാണിച്ചു തരാം. അത് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവില്ല. ഞാൻ ഷോർട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഏതാണ്ടാ കാണിക്കാം. കണ്ടോ, ഇവിടെ എന്തെങ്കിലും കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഷോർട്ട് വീഡിയോയിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കി, കറക്റ്റ് കേബിള് കണക്റ്റായ പോലെ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ അതിരുന്നും കേബിള് കണ്ടോ, കേബിള് മാത്രം സെപ്പറേറ്റ് ഇങ്ങനെ കട്ടായി നിൽക്കുകയാണ്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, സപ്പോസ് ഇപ്പം ഞാനായാലും തന്നെ ഞാൻ ഇളക്കാൻ നേരത്ത് ഞാൻ ഈ നെറ്റ്വർക്ക് കേബിള് പിടിച്ച് വലിക്കുകയും പിടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ച് തിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഇളകിപ്പോകും. ഇങ്ങനെ ഇളകിപ്പോയി കഴിഞ്ഞാൽ ഈ സാധനം ചിലരിങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കസ്റ്റമർ ചെയ്യണ്ട ഞാൻ കൊണ്ടുപോകണമെന്ന് പറയുമെന്ന് വെച്ചോളൂ. അപ്പോൾ ഇവരിങ്ങനെ അങ്ങ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും. അതാണ് സംഭവിക്കുന്നത്. ആക്ച്വലി നമ്മളത് നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ കേബിൾ ഇട്ടിട്ട് വേണം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കരുത് ആർക്കും. പോയെങ്കിൽ പോട്ടെ, ചെയ്തും കൊടുക്കണം, അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഇത് സംഭവം ഇവരങ്ങനെ സെറ്റ് ചെയ്ത് കസ്റ്റമറുടെ കയ്യിൽ കൊടുത്തങ്ങോട്ട് സംഭവം അതാണ് സംഭവിച്ചത്. അപ്പോൾ ഞാനത് മുകളിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു നെറ്റ്വർക്ക് കേബിളാണ് ആദ്യത്തെ അവസ്ഥ വരാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ അത് ഞാനത് ഇളക്കി കളയുകയാണ്. ഈ നെറ്റ്വർക്ക് കേബിൾ കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് പലർക്കും ഉണ്ട്. നെറ്റ്വർക്ക് കേബിൾ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ ഇത് കിട്ടുമോ എന്നുള്ളൊരു സംശയമാണ് ഒരുപാട് പേർക്ക്. അതാണ് കണ്ടോ, ഞാൻ ഈ പീസ് ഇളക്കി കണ്ടോ, ഇതിരുന്നും വിട്ടുപോയതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ അത് ഇത് മാറിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ തന്നെ പറഞ്ഞതുപോലെ കേബിൾ കട്ടായിപ്പോയി, അല്ലെങ്കിൽ ഇത് വലിയ വിലയില്ല, ഞാൻ ഉള്ളത് പറയാമല്ലോ, വലിയ വിലയില്ല. ഇത് അവരെ കയ്യിൽ നിന്ന് തന്നെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായെങ്കിൽ തന്നെ അതവർ ഇട്ട് കൊടുക്കാന്നേ ഉള്ളായിരുന്നു, വേറൊരു കേബിൾ മേടിച്ച് ഇട്ട് കൊടുക്കാന്നേ ഉള്ളൂ. പക്ഷേ അത് ചെയ്ത് കൊടുക്കുന്നില്ല. അത് അതാണ് മോശമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അതാണ്ട് സെയിം കേബിളാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നെറ്റ്വർക്ക് കേബിൾ കിട്ടുമോ എന്നുള്ള സംശയം ഒരുപാട് പേർക്കുണ്ട്. ഇഷ്ടം പോലെ കേബിളുണ്ട് മച്ചാനെ, സെയിം സൂട്ടബിൾ കേബിളങ്ങ് എടുത്താൽ മതി. അല്ല ഇച്ചിരി നീളം കൂടുതലാണെങ്കിൽ നമുക്കവിടെ ചുരുട്ടി ബാറ്ററിയുടെ അവിടെയൊക്കെ വെച്ച് ഒട്ടിച്ചു വിടാന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേബിൾ കിട്ടത്തില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങളുടെ ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ നെറ്റ്വർക്ക് കേബിളിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം. അതുകൊണ്ട് നെറ്റ്വർക്ക് കേബിൾ പോയി എന്ന് പറഞ്ഞ് ആരും മാറാതിരിക്കണ്ട. ഇത് വലിയ കാര്യമല്ല, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്, നീളമുള്ള ഒരുപാടുണ്ട്. അതൊക്കെ നമുക്ക് ചുരുട്ടി കുട്ടി വയ്ക്കാം, കറക്റ്റ് അളവിനുള്ളതുണ്ട്, നമ്മൾ നോക്കിയെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ പുതിയ കേബിൾ വയ്ക്കുകയാണ്. അപ്പോൾ ഈ കേബിളിൻ്റെ ഇഷ്യൂ ആയിരുന്നു അത്. അത് ഇതാണ്ടേ കേബിൾ അവിടെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ലോക്ക് ചെയ്യുന്നത് എന്തിനാ ഇത്രയും വളരെ സൂക്ഷിച്ച് ചെയ്യുന്നത് പറഞ്ഞാൽ കറക്റ്റ് ലോക്ക് ചെയ്യണം. ചിലർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നെക്കിയിട്ട് അങ്ങ് പോകും വീന്നെന്ന് പറഞ്ഞ്. ഇത് ചെയ്തതിന് ശേഷം ഒരു കാര്യം നോക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കാണുന്ന നല്ലൊരു ട്യൂസർ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു മുട്ടുപിന്ന് പോലത്തെ എന്തെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ ഈ കറക്റ്റായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ അനക്കി നോക്കണം. ആ ഒരു ആ ഒരു സെക്ഷനിൽ വന്നിട്ട് നമ്മൾ ആ കറക്റ്റ് ആ ഒരു എഡ്ജിൽ ഇങ്ങനെ അനക്കി നോക്കുമ്പം ഇത് അങ്ങനെ ലോക്കായി വീണിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കറങ്ങി നിൽക്കും. ലോക്കല്ലെന്നുണ്ടെങ്കിൽ ഇളകി ഇങ്ങനെ കിടക്കും. അതാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. ഞാൻ കണക്ട് ചെയ്തതിന് ശേഷം കറക്റ്റ് വീണോ എന്നറിയാനായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു എഡ്ജിൽ ഇങ്ങനെ എടുത്തിട്ട് കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പം ഇവൻ കിടന്ന് അതിൻ്റെ അകത്ത് ഇങ്ങനെ കറങ്ങും. അത് കാണുമ്പം നമ്മൾ കറക്റ്റ് വീണിട്ടുണ്ടെന്ന് കൺഫേം ചെയ്യും. അതിന് ശേഷം ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കും. നമ്മൾ ഡയറക്റ്റ് നമ്മൾ എങ്ങനെ ലോക്ക് ചെയ്താലും ചിലപ്പോൾ നമ്മൾ വീണെന്ന് വിചാരിക്കും. ചിലപ്പം ഈ നെറ്റ്വർക്ക് കേബിളിൻ്റെ ആ എൻഡ് ഭാഗമില്ലേ അത് ചതഞ്ഞു പോകും, നമ്മളറിയത്തില്ല വീണെന്നുള്ളത്. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ അത് ചെറിയൊരു വലിയ പവർ, ചെറുതായിട്ടൊന്ന് പവർ കൊടുത്തു കഴിഞ്ഞാൽ ചതഞ്ഞു പോകുന്ന സാധനമാണ്. എന്ന് പറഞ്ഞാൽ ഡാമേജ് ആവും. അങ്ങനെയുള്ളൊരു സാധനം ആയതുകൊണ്ട് നമ്മൾ നൈസിന് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് ലോക്ക് ചെയ്യണം. കറക്റ്റ് ലോക്ക് വീഴുന്നില്ല, നമ്മൾ ഒരു ഒരു പ്രസ് ചെയ്യുമ്പം കറക്റ്റായിട്ട് അത് ഒരു സൈഡിൽ ഇങ്ങനെ എഡ്ജിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ ചതഞ്ഞു പോയി ഒന്ന് പറ്റി നിൽക്കും, പക്ഷേ കറക്റ്റ് ലോക്കിൽ വീഴത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്യുമ്പോഴേക്കും ഇതേ ഇഷ്യൂ വരാറുണ്ട്. അതുപോലെ ഇളക്കാൻ നേരത്തും പലരും ചുമ്മാ ഇങ്ങനെ നഖം വെച്ചിട്ട് ഇങ്ങനെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തിക്കി അങ്ങ് ഇളക്കും. അങ്ങനെയൊന്നും ഇളക്കരുത്. കറക്റ്റ് ആ പോയിൻറ്റ് വയറിൽ പിടിച്ച് ഒരിക്കലും ഇളക്കരുത്. ഈ നെറ്റ്വർക്ക് കേബിൾ ഇളക്കാൻ നേരത്ത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അതിൻ്റെ അങ്ങേറ്റം, അതായത് തുമ്പിൽ കറക്റ്റ് ആ ഒരു പോയിൻറ്റിൽ വെച്ച് ഇങ്ങനെ തിക്കി നൈസിന് മേളിലോട്ട് തിക്കണം. അല്ലാതെ ഇങ്ങനെ വയറ് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ പോയ പോലെ തന്നെ പകുതി അങ്ങ് ഊരി, അതായത് ഇതിൻ്റെ അകത്തിരുന്നത് ഊരി വരും. നമ്മുടെ ഹെഡ് ഭാഗത്തിരുന്ന് അത് ഊരി അങ്ങ് വരും. ഊരി വന്നാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ഇവിടെ സംഭവിച്ചത് അങ്ങനെയാണ്. ഇവർ ഇളക്കാൻ ശ്രമിച്ചതാണ്, മദർ ബോർഡ് ഇളക്കാനായിട്ട് ഇവരിത് ഇളക്കാൻ ശ്രമിച്ചപ്പോൾ അതിങ്ങനെ ഇങ്ങനെ അങ്ങനെ വള്ളി വെച്ച് വലിച്ചങ്ങനെ കാണും. അങ്ങനെ അത് ഇളകി വന്നതാണ്. അപ്പോൾ പിന്നെ കസ്റ്റമർ തിരിച്ച് ചോദിച്ചപ്പം ഇവരങ്ങനെ അങ്ങ് എടുത്ത് നൈസിന് വെച്ചങ്ങ് കൊടുത്തു വിട്ടു. അതാണ് സംഭവിച്ചത്, വേറെ ഒന്നുമില്ല. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് കേബിൾ ഇഷ്യൂ വരാൻ ചാൻസസേ ഇല്ല. അതുപോലെ തന്നെ നമ്മൾ പല ഡിസ്പ്ലേകൾ മാറാൻ നേരത്ത്, പല മൊബൈൽ ഡിസ്പ്ലേ മാറാൻ നേരത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം നെറ്റ്വർക്ക് കേബിൾ ഇടുമ്പോഴാണ് നമ്മുടെ മൈൻഡ് കറക്റ്റ് ആവാത്തത്. എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് കേബിൾ വേറെ വർക്കിൻ്റെ ധൃതി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ആലോചിച്ചിട്ട് നമ്മൾ കയറി അവിടെ വെച്ചിട്ട് ലോക്ക് ചെയ്യും.
മിക്കവാറും ഉള്ളവർ അങ്ങനെയാണ് ചെയ്യുന്നത്. കാര്യം ലോ ചുമ്മാ നെക്കിയിട്ട് ഉടനെ സെറ്റ് ചെയ്തങ്ങ് വിടും. അത് നെക്കി കഴിഞ്ഞിട്ട് അത് കറക്റ്റായിട്ടാണോ വീണേ എന്നുള്ളത് കുറച്ച് പേരെ ശ്രദ്ധിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം മാക്സിമം അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പടപടായിട്ടങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കും. അവസാനം സിമ്മെല്ലാം ഇട്ടിട്ട് ചെക്ക് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും റേഞ്ച് കിട്ടില്ല. അന്നേരം പിന്നെ ഒന്നേന്ന് ഇളക്കണം. എല്ലാം ഗമ്മടിച്ച് ഒട്ടിച്ച് സെറ്റാക്കി എടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ഒന്നേന്ന് മെനക്കെട്ട് ഇളക്കുന്നത്. അപ്പോൾ ഓരോന്ന് നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴും കറക്റ്റ് നോക്കി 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 സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് കൺഫേം ചെയ്യുക. അത് കഴിഞ്ഞ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാം നമ്മൾ കറക്റ്റ് നോക്കി സെറ്റ് ചെയ്ത് ഇനി സെറ്റ് ചെയ്യാനൊന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇവിടെ നെറ്റ്വർക്ക് കേബിൾ തന്നെയാണ് നൂറ് ശതമാനം കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ ഞാനത് പുതിയ കേബിൾ ഇട്ടിട്ടുണ്ട്. പുതിയ കേബിൾ കിട്ടുന്നുണ്ട്. ഇതെല്ലാം യൂണിവേഴ്സലാണ്. ഈ നെറ്റ്വർക്ക് കേബിളെല്ലാം ഒരു ഒരു ഉദ്ദേശം വെച്ച് നീളത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന സാധനമാണ്. അല്ലാതെ ഈ മോഡലിൻ്റെ മാത്രമാണ് അങ്ങനെയൊന്നും കൊണ്ടുവന്നിട്ടില്ല. കുറേ ഇങ്ങനെ ഇരിപ്പുണ്ട്, നീളം കൂടിയതും കുറഞ്ഞതും അങ്ങനെ കുറേ ഉണ്ട്. നമുക്കതിൽ നമ്മുടെ കയ്യിൽ കാണുമല്ലോ നെറ്റ്വർക്ക് കേബിൾ, അത് എടുത്തിട്ട് നമുക്ക് ആ അളവിനുള്ളത് എടുക്കാം. അതല്ല ഇച്ചിരി നീളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. എവിടെയെങ്കിലും അത് കയറ്റി വെച്ചിട്ട് സ്റ്റിക്കർ ചെയ്യാനുണ്ടെങ്കിൽ സ്റ്റിക്കർ ചെയ്ത് വെച്ചാൽ മതി. യാതൊരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. ഞാനൊരു ഏതായിരുന്നു Samsung A sorry A twenty S ആണെന്ന് തോന്നുന്നു. എ ട്വൻറ്റി എസ് അല്ല, എ ടെൻ എസിന് നെറ്റ്വർക്ക് കേബിൾ കംപ്ലൈൻ്റ് ആയിരുന്നു. അതിൻ്റെ സെയിം അളവ് കിട്ടിയില്ല. നീളം നല്ല നീളം കൂടുതലായിരുന്നു. അത് എടുത്ത് ഞാൻ അവസാനം കണക്ഷൻ രണ്ട് സൈഡും സെറ്റ് ചെയ്തതിന് ശേഷം, അത് ലോക്ക് ചെയ്തതിന് ശേഷം ബാലൻസ് ഇരുന്നത് നേരെ വലിച്ചു കൊണ്ടുവന്ന് ബാറ്ററിയുടെ പുറത്ത് വെച്ച് അവിടെ താഴെ ഒരു സ്റ്റിക്കർ ചെയ്തിട്ട് മുകളിൽ അതിൻ്റെ മുകളിൽ ഇത് വെച്ച് മേളിലൊരു സ്റ്റിക്കറും ചെയ്ത് അങ്ങനെ ഞാൻ കവർ അടച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും വർക്കായിക്കൊണ്ടിരിക്കുന്ന സെറ്റാണ്, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ ഈ നീളം കൂടുതലൊന്നും ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ അത് നീളം എന്ന് പറയുമ്പോൾ ഒരുപാട് നീളമൊന്നും വരത്തില്ല. നമുക്ക് ആ ഫോണിൻ്റെ ആയിരുന്നു ഇച്ചിരി നീളം കൂടുതലായിരിക്കും. അത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ചുരുട്ടി കയറ്റി വെച്ചിട്ട്, ചുരുട്ടി എന്ന് പറയുമ്പോൾ ഒടിച്ചും മാറ്റിയുമല്ല, നല്ലൊരു ലൈനിന് കൊണ്ടുപോയി കറക്റ്റ് ബെൻഡാവാത്ത രീതിയിൽ, അതായത് ഒടിഞ്ഞു പോകാത്ത രീതിയിലുള്ളത്, ഡാമേജ് ആവാത്ത രീതിയിൽ വളച്ച് കൊണ്ടുപോയി ബാ ബാറ്ററിയുടെ എഡ്ജിൽ നടുക്ക് കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടെ നമ്മളൊരു സ്റ്റിക്കർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും സാധനം. എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെറ്റ്വർക്ക് കേബിളിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ചെയ്താൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല. കേബിൾ കിട്ടുന്നുണ്ട് മച്ചാനെ. രണ്ട് മൂന്ന് പേര് കമൻറ്റിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണോ എന്ന്. പക്ഷെ ഞങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നെറ്റ്വർക്ക് കേബിൾ അവിടെ നിങ്ങളുള്ള സ്ഥലത്ത് കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം ഏത് മോഡലാണെന്ന് വെച്ചാൽ. ഇപ്പോൾ റേഞ്ച് കാണിച്ചല്ലോ, ഫുൾ റേഞ്ച് ഉണ്ട്. അപ്പോൾ മച്ചാനെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.